ആതിര, നമ്മളെ നാട്ടിലും ജർമ്മൻ മോഡൽ ടാറിംഗ് ഒക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടാ.
അല്ലപ്പാ, അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? അതും വന്നിട്ടുണ്ട് നമ്മളെ ചിറ്റാരിപ്പറമ്പിലിന്ന്.
ഏ, അതിപ്പോ?
അല്ല, അപ്പൊ ഇതൊന്നും അറിയാണ്ടാ നീ വലിയ വായിൽ ഇവിടെ കിടന്നിങ്ങനെ തള്ളുന്നേ?
അതെന്താ നീ അങ്ങനെ ഒരു ടോക്കിപ്പോ?
അതായത് ഉത്തമ, മേലേന്ന് കിട്ടുന്ന ക്യാപ്സ്യൂൾ അപ്പാടങ്ങ് വിഴുങ്ങിയിട്ട് പീഡിയക്കോലായിന്ന് ഇങ്ങനെ പറയാൻ എല്ലാരെ കൊണ്ട് പറ്റൂ. എടക്കലില്ലേ നമ്മളെ പഞ്ചായത്ത് റോഡുമ്മ കൂടിയെല്ലാം ഒന്ന് നടന്നു നോക്ക്.
നീ ഒന്ന് ഇപ്പൊ ഇങ്ങനെ ഒരു വർത്താനം പറയുന്നത്, നീ നാളെ പൊട്ടനാക്കുന്ന.
പൊട്ടനാക്കാൻ ഇനിയൊന്നും ഇല്ലടോ, പഞ്ചായത്തുകാർ മൊത്തം ജനങ്ങളെ പൊട്ടനാക്കിട്ടല്ലേ ഉള്ളേന്ന്.
നമ്മളെ പഞ്ചായത്തിനെ നീ കുറ്റം പറയരുത്.
ഇല്ല, ഞാനൊന്നും പറയുന്നില്ല.
ഇപ്പൊ ഒരു വണ്ടി തിരിച്ചാണ് ഇവിടുന്ന്.
ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഈ ഒരു വണ്ടി തിരിച്ചതിന്റെ ഭാഗത്ത് ഈ റോഡ് അടന്ന് വരികയാണ്. ഇതാ അതിന്റെ ഭാഗത്ത് തന്നെ ഇതുവരെ റോഡിന്റെ റീതാറിംഗ് എന്ന് മാറ്റി ഇവിടെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്.
ഇത് കണ്ട, ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു.
ഇതാ ഇതെല്ലാം തച്ച് പറിച്ചിട്ടുള്ളത് ഇവിടെ.
ഇത് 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 കണ്ട,
ഏഹ് ചീരക്കാവ് പോകുന്ന റോഡിന്റെ അടുത്താണ് ഇത് സംഭവം ഉള്ളത്.
ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് താറിങ്.
ഇതാ ഇതാ ഓരോ ഇതിപ്പം വണ്ടി തിരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഇടിഞ്ഞിട്ടുള്ളത്.
ഇതാ ഇതാണ് താറിങ്,
ഇതാണ് താറിങ്. ഇതിനെന്താണ് നമ്മൾ ചെയ്യണത്? പഞ്ചായത്താണ് ചിന്തിക്കേണ്ടത്.
താറിങ്,
പഞ്ചായത്തോട് പറയാൻ പഞ്ചായത്ത് അവർ പറയുന്നത് നമ്മൾ മുന്നേ പറഞ്ഞു നമുക്കിത് അറിയില്ല ഇതിനെ പറ്റിയിട്ട്.
താറിങ്, താറിങ്,
ഏഹ് ഇത് താറിങ് ഇത് ആടെ നടന്ന് വരുന്ന ഇതാ ഇത് ആടന്ന് വരുന്ന താറിങ്.
ഇതാണ് താറിങ്. ഇതാ ഇതാ അടന്ന് വരുന്ന താറിങ് കണ്ട,
ഇത് നമ്മളിപ്പം ഇതല്ല, ഇതൊരു വണ്ടി ഇതാ ഇതൊരു വണ്ടി തിരിച്ചാണ്. ഇതാ അതിന്റെ ഭാഗം, ഇതാ വണ്ടി തിരിച്ചതിന്റെ ഭാഗമായിട്ടുള്ളതാണ് സംഭവം.
താറിങ്, ഇതാ താറിങ്, ഇതാ താറിങ് കണ്ട.
ഏഹ് ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇത് ഇത് ഒന്നിങ്ങോട്ട് കാണിക്കോ.
ഇതാ ഇതൊരു വണ്ടി തിരിച്ച വണ്ടിന്റെ ടയറിന്റെ ഇതാണ് ഇവിടെ പൊങ്ങിട്ടാ.
ഇതാ
ഇത് കാരണം എന്നാൽ ഇത്രയേ ഉള്ളൂ അവരെ പണി.
ഇത് താറിങ്, ഇത് താറിങ്, ഇതാ ഇത് കണ്ട, ഇത് താറിങ്, ഇത് താറിങ്.
ഏഹ് പൈസക്ക് വേണ്ടി മാത്രം കൊടുക്കുന്ന സംഭവമാണിത്.
ഇതാ ഇതാ ഇത് കണ്ട, ഒന്നിങ്ങോട്ട് കഴിയുക, ഇങ്ങോട്ട് വരും. ഇതാ
ഏഹ് ഇതാ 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 താറിങ് ഇതാ അവിടെ നടന്ന് വരികയാണ്.
കൈ കൊണ്ട് പൊക്കുന്ന സാധനം ഇതാ
നോക്ക്, ഇത് മുന്നേ ഇതിന് മുന്നേ ഉള്ള സംഭവമാണ്. ഇത് താറിങ് അല്ല, ഇത് കട്ടറോഡായിരുന്നു.
താറിങ്.
ഇവിടെയാണ് ഈ സംഭവം കാണുന്നത്. ഇതാ അടന്ന് വരികയാണ്, താറിങ് അടന്ന് വരികയാണ്.
ഇതാ പൊളിച്ചു. ഇതെന്താ ഇത് വെച്ചിട്ട് ഇനി കെ സി ബിന്റെ പിന്നെ ഇതാ
ഇതിനെന്തിനാണ് എന്തിനാണ് ഇവർ പൈസ കൊടുക്കുന്നത്? ഏഹ് ഇതൊന്ന് ചിന്തിക്കുക. ഒന്ന് ഇതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുക, അതിനു വേണ്ടി പറയാണ്.
ഇതാ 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 ഇത് റോഡ് താറിങ്.
ഇതാ താറിങ് അടന്ന് വരികയാണ്. ഇതിപ്പോ ഇതാ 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 നിങ്ങൾക്ക് ലൈവ് തന്നെ മെമ്പറെ കൂടി വിളിക്കുന്നുണ്ട്. നമ്മള് ഈ മൂന്നാം വാർഡ് ചിറ്റായി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മെമ്പറെ കൂടി വിളിക്കുന്നുണ്ട്.
ഇതാ ഇതാ
ഓറെ നമ്മള് ഇടത്തേക്ക് ലൈവ് എത്തിക്കാം.
ഇതാ ഇതിങ്ങനെ വരുന്നുണ്ട്. ഇതാ ഇതാ
നോക്കിയ, ഇതാണ് താങ്ങിര പണി.
ഇതാ താറിങ്. ഇതാ
പറ്റിയെന്നില്ല, അന്നേരം പറ്റിയെന്നില്ല. സതിയച്ചെല്ലാം മുമ്പത്തേക്കെങ്കിലും നിങ്ങൾക്കല്ലോ കയ്യിലെ കൊണ്ട് പോകാൻ പറ്റില്ല.
അതേച്ചി പറ്റിയത്, അതേച്ചി പറ്റിയത്, നിങ്ങളെ
ഞാൻ പറ്റിയോണ്ടല്ലേ ഇങ്ങനെയായേ.
ഇതാ
അതേച്ചി പറ്റിയത്
അല്ല,
വിളിക്കണ മെമ്പറെ വിളിക്കടാ,
ആരാന്നറിയാ?
ഈന്റെ ഈന്റെ
മെമ്പർ മെമ്പർ കൊള്ള മെമ്പർ മെമ്പർ കൊള്ള മെമ്പർ കൊള്ളാം മെമ്പർ കൊള്ളാണ്.
മെമ്പറെ വിളിക്ക്, മെമ്പറെ വിളിക്ക്. ഇത് താറിങ്, ഇത്
അല്ല, ഒരു വണ്ടി തിരിച്ചപ്പോഴേ ഇങ്ങനെ പോകുന്ന പിന്നെ എന്ത് റോഡായത്?
സതീഷ് ഇങ്ങോട്ട് വാ,
ഇത് താറിങ്ങല്ലേ ഇത്?
ഇങ്ങ് വാ സതീച്ചി, ഒരു കാര്യം പറ.
ഇങ്ങോട്ട് വരാൻ പറ അവരോട്.
വിളിക്കുന്ന മെമ്പർ മെമ്പർ is മൊബൈലിൽ കോളിലുള്ളത് മെമ്പറാണ്. നമ്മളെ മൂന്നാം വാർഡിലെ മെമ്പർ കോളിങ്ങിലുള്ളത്. ഓർ എടുക്കുകയാണെങ്കിൽ ഓറെ ഓരിപ്പോൾ ഉണ്ടോ അറിയില്ല, എങ്കിലും എടുക്കുകയാണെങ്കിൽ വിളിക്കാം, ഇല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കാനുള്ള പ്ലാനിങ്ങാണ് വിളിക്കുന്നത്. ഓരെടുക്കുന്നില്ല.
ഇതാ ഇത് ഇതാ ഇത് കൊയ്യാറ്റിലെ മൂന്നാം വാർഡിലുള്ള ശ്രീ അറാമ്പല ഭഗവതി ക്ഷേത്രത്തിലേക്ക് ചീരിക്കാവിലേക്ക് പോകുന്ന ഒരു റോഡ് ഇപ്പൊ എൺപത് മീറ്റർ താറിയതാണ്. ഇപ്പൊ ഒരു അഞ്ച് ദിവസമായിട്ടുള്ള ഏഹ് അഞ്ച് ദിവസം കൊണ്ട് ടാറിംഗ് ആണ് ഈ സംഭവം കാണിക്കുന്നത്. ഏഹ് ഇതിപ്പോ ഈ ഒരു ഒരു വണ്ടി വന്ന് തിരിച്ചാണത്. ഇത് ഈ ഇപ്പൊ ഇവിടെ ഇതെല്ലാം ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഇതുപോലെ ഇതിപ്പോ ഇന്ന് ഇന്നലെ രാത്രി നമ്മൾ വിളിച്ചു പറഞ്ഞോണ്ട് ഇവിടെ അമ്പലത്തിന്റെ പരിപാടി നടക്കുന്നുണ്ട്. നമ്മൾ ഒരു ഒരു കാരണം ഇതെല്ലാം കളച്ചിട്ട് ഇതുപോലെ ഒരു മൂന്ന് നാല് സ്ഥലത്ത് ഇവർ കളച്ചിട്ടുണ്ടായിരുന്നു റോഡ് റീടാറിങ്ങാന്നും പറഞ്ഞിട്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അവരെ ഇന്ന് വിളിച്ചു പറഞ്ഞപ്പോ അവരിന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചിട്ട് ഇത് അമർത്തിയിട്ടുണ്ട്. രണ്ടു ദിവസം കൊണ്ട് താറിങ് ഉണ്ടാവുന്ന പറയുന്നത്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇതാ ഇത് അപ്പം പോലെ ഇതാ ഇതാ കിണ്ണത്തപ്പം പോലെ ആ ആ കിണ്ണത്തപ്പം പോലെ വരുന്നതാണ്. കണ്ട് പുറത്ത് വരികയാണ്.
സാധനം ചീരിക്കാവില് ചീരിക്കാവിലേക്ക് വെച്ച സാധനമാണ് നമ്മളിത്. ചീരിക്കാവിലേക്ക് ആവശ്യത്തിന് വെച്ച സാധനമാണ്.
നിങ്ങൾക്ക് വെള്ള വഴി അങ്ങോട്ടാ, ആടെ ബ്ലോക്കാ, ആടെ ബ്ലോക്കാണ്.
ചീരിക്കാവിലെ ആവശ്യത്തിന് വെച്ച സാധനം കിണ്ണത്തപ്പം, നല്ല
അതിലെ അതിലെ പോവാ.
നേരത്തെ ഞാൻ വന്നില്ലേ?
നല്ല അടിപൊളി കിണ്ണത്തപ്പം,
ഏ നേരത്തെ ഞാൻ വന്നാ.
ആ എന്നാ കൊടു.
അടിപൊളി കിണ്ണത്തപ്പം പോലെ.
ഇതാ ഓരോ കഷ്ണം അടന്ന് വരികയാണ്. ഇത് ചെയ്ത കോൺട്രാക്ടർ വരുന്ന സുകുമാരൻ സുകുമാരൻ ഇഷ്ടായ പഞ്ചായത്തിലെ സുകുമാരൻ എന്ന ടീം പറഞ്ഞ ടീമാണ് ഈ.
ഏ സുകുമാരൻ, സുകുമാരൻ എന്ന് പറയുന്ന ആള് അംഗൻവാടിന്റെ പണിയും എടുത്തിട്ട്
ആ പുള്ളി കുറെ പണിയെടുത്തിട്ടുണ്ട്. പണി ഒരുപാട് പണിയെടുക്കുന്ന ടീമാണ്. ഇങ്ങനെ പഞ്ചായത്തിന്റെ പണിയൊക്കെ എടുക്കുന്നത് പുള്ളിയാണ്. പുള്ളിയുടെ പണിയാണിത്. ഇതാ ഇതിന്റെ ഭാഗമായിട്ട് കാണുകയാണ്. ഇതാ ഇതിന്റെ ഇതാ ഇവിടെ ഇതാ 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 അപ്പം പോലെ എടുക്കുകയാണ്, അപ്പം പോലെ മുറിച്ചെടുക്കുകയാണ്.
നല്ല കിണ്ണ.
കഴിക്കല്ല. ഇത് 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 നമ്മൾ ആരും കുത്തിപ്പൊട്ടിച്ചതല്ല. ഇതാ വണ്ടി പോയിട്ടില്ല പ്രശ്നമാണ്. ഇതാ നിങ്ങൾ ഇത് നോക്കിയാ ഇത് വണ്ടി തിരിച്ചാണ്. ഇത് ഇതാണ് റോഡിന്റെ കല. ഇനി നമ്മൾ കുത്തിപ്പൊട്ടിച്ചെന്ന് ആരും ആരും ചിന്തിക്കണ്ട. ഒന്ന് ഒന്ന് പറയാം, ഞാൻ പറയാം. ഇതാ ഇവിടുന്ന് ഒരു വണ്ടി തിരിച്ചാണ്. വണ്ടി തിരിച്ചപ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ നടന്ന് വരണമെങ്കിൽ എന്ത് ടാറിങ്ങാണ് ഇവർ ചെയ്തിരിക്കുന്നത്? ഇതെന്നാ സംഭവം എന്നാണ്? ഇവർ തൊടുന്ന തൊട്ടുന്നതൊക്കെ ആയിട്ട് ഇവരിങ്ങനെ റോഡ് കുത്തി പൊളിക്കുക. ഏഹ് പൈസ മുപ്പത് റുപ്യ മുപ്പതിനായിരം റുപ്യന്റെ പരിപാടിക്ക് അമ്പതിനായിരം റുപ്യ പൈസ വാങ്ങുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? നമ്മളെ പൈസയാണ് ഈ ചെയ്യുന്നത്. നമ്മളെ നമ്മളെ നികുതി പണം കൊണ്ടാണ് ഇവർ ചെയ്യുന്ന പണി.
അതുകൊണ്ടാ
ഏഹ് അത് ചിന്തിക്കുക.
അവിടെ മറ്റേ മോദി.
എടോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു നമ്മളെ ഹൈടെക് ടാറിങ്?
എന്റെ മോളെ, നീ പറഞ്ഞൊരു ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
വികസനത്തിന്റെ പേരിൽ എവിടെയും കൈയിട്ടു വാരാൻ നോക്കുന്ന കുറെ ജനപ്രതിനിധികളും കുറെ ഉദ്യോഗസ്ഥരും. വോട്ടിനു വേണ്ടി വീട്ടിൽ വരുമ്പോൾ കണ്ടം വഴി ഓടിക്കൊന്ന് പറയാൻ ഒരാളെങ്കിലും മതി ഇവർ നന്നാവാൻ. എന്തായാലും തങ്ങളുടെ പാർട്ടിക്കാരുടെ മൂടുപടം ഒരു കൂസലുമില്ലാതെ തുറന്നു കാണിച്ച സഖാക്കൾക്കിരിക്കട്ടെ ഒരു റെഡ് സല്യൂട്ട്.